ഒരു പ്രശസ്ത കലാകാരനെയാണ്. സ്വാഗതം ചെയ്യട്ടെ?
തീർച്ചയായും.
Prasanth kanjiramattom. പ്രശാന്തേട്ടനായിട്ട് എനിക്കൊരു ഫ്ലാഷ് ബാക്ക് ഉണ്ട്.
അല്ല, അല്ലേ,
അതും ഇതൊക്കെ പറഞ്ഞു.
എന്ത് ഫ്ലാഷ് ബാക്ക്?
ആരായിട്ടാണ് ഫ്ലാഷ് ബാക്ക് ഇല്ലാത്തത്?
ഇപ്പൊ ഇവിടെ വന്നതിന് ശേഷം മിക്കവാറും ഇത് നിർത്തി കഴിയുമ്പോ എനിക്ക് വീണ്ടും കുറെ ഫ്ലാഷ് ബാക്കുകൾ ഉണ്ടാവും. പക്ഷെ ഇത് ഫ്ലാഷ് ബാക്കിൽ വീണ്ടും ഒരു ഫ്ലാഷ് ബാക്ക് ആണ് ഞാൻ പറയുന്നത്.
ഓക്കെ.
ഈ പ്രശാന്തേട്ടനായിട്ട് നമ്മൾ ഇതിനു മുമ്പ് ഇതേപോലെ ഒരു സ്റ്റേജ് ഷെയർ ചെയ്തിട്ടുണ്ട്. അന്ന് പ്രശാന്തേട്ടനായിരുന്നു ആങ്കർ, ഞാൻ പ്രശാന്തേട്ടന്റെ വൈഫിന്റെ റോളായിട്ടായിരുന്നു അവിടെ വന്നത്.
അതും എന്റെ ഒറിജിനൽ വൈഫായിട്ട് തന്നെ അഭിനയിച്ചത്. അതെ, അല്ല അതല്ല, എന്റെ ഭാര്യയുടെ പേര് അഖില എന്നാണ്.
ഒറിജിനൽ പറയില്ല, സലീമേട്ടൻ ഞെട്ടും വൈഫ് എന്ന് പറയുമ്പോ.
അപ്പൊ അങ്ങനെ എന്റെ ജീവിതം തന്നെ ആ സ്റ്റേജിൽ അല്ലേ.
അതെ, ചേച്ചിയുടെ പേരിലായിരുന്നു ഞാനും വൈഫായിട്ട് അഖില എന്നുള്ള നെയിമിൽ തന്നെയാണ് ഞാൻ. പക്ഷെ അതിനൊരു റീസൺ ഉണ്ടായിരുന്നു. അതായത് പറഞ്ഞു വേറെ പേരിൽ ഇനി പറഞ്ഞു കഴിഞ്ഞിട്ട് വീട്ടിൽ പോയി കുടുംബകലഹം ഉണ്ടാവണ്ട എന്ന് പറഞ്ഞിട്ടാണ് എന്റെ ക്യാരക്ടറിന് അഖില എന്നുള്ള നെയിം ഇട്ട് തന്നത്. അങ്ങനെ ഭാര്യയായിട്ട് അഭിനയിക്കാനുള്ള അവസരം എനിക്ക് കിട്ടി. പക്ഷെ ഇപ്പൊ തിരിച്ച് ഞാനിവിടെ ആങ്കർ, പ്രശാന്തേട്ടൻ ഇവിടെ എന്റെ മുന്നിൽ വന്നിരിക്കുന്നത്.
ഭർത്താവ് അല്ല, ഞാൻ കണ്ടസ്റ്റന്റ് അല്ലേ?
ആ ഭർത്താവോ? കണ്ടസ്റ്റന്റ് അല്ല, നമ്മുടെ അതിഥിയായിട്ടാണ് പ്രശാന്തേട്ടൻ വന്നിരിക്കുന്നത്.
അല്ല, ആ അതിഥിയായിട്ടാണോ? ആ, ഞാൻ ഇപ്പോഴാണ് മനസ്സിലായത് ഞാൻ അതിഥിയാന്നുള്ളത്. Okay, thank you. അപ്പൊ
ചെറുതായിട്ട് എന്നെ ഊളയാക്കി പറഞ്ഞോ, എന്താണ് പിന്നെ വിശേഷം?
എന്താണ് പിന്നെ?
അതാണ് ഞങ്ങൾക്കറിയാം.
സുഖം തന്നെ, നന്നായിട്ട് പോകുന്നു. ആ,
ഓക്കെ, സോ ഇവിടെ ഇടിവെട്ട് പെർഫോമൻസ് ഒക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത് എന്നുള്ളത് അറിയാം. അതിന്റെ ഒരു തെളിവാണ് ഈ റെഡ് ഷർട്ട് തിളങ്ങി നിൽക്കുകയാണ്.
പെർഫോമൻസ് കാഴ്ചവെക്കുക ആണല്ലേ. ഇനിയിപ്പോ ഈ ഐറ്റത്തിൽ പിടിക്കാൻ പറ്റില്ലെങ്കിൽ ഷർട്ടിലെങ്കിലും നന്നാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നല്ല ഷർട്ട് ഇട്ടുകൊണ്ട് വന്നത്.
നമ്മുടെ അതിഥികളിലൂടെ സലീമേട്ടനുണ്ട്, എം ജേട്ടനുണ്ട്.
ഓക്കെ, തീർച്ചയായിട്ടും.
സന്തോഷായില്ലേ എല്ലാരെയും കണ്ടപ്പോ?
കാരണം സലിമേട്ടൻ എന്റെ ഗുരുനാഥനാണ്. അദ്ദേഹത്തിന്റെ ട്രൂപ്പിൽ നിന്നൊക്കെയാണ് ഞാനും ഒക്കെ ഇങ്ങനെ കളരി എന്ന നമ്മുടെയൊക്കെ ബാലപാഠങ്ങളൊക്കെ പഠിച്ചത്. സലിമേട്ടന്റെ ആദ്യമായിട്ട് സലിമേട്ടൻ ട്രൂപ്പ് തുടങ്ങിയപ്പോൾ അതിലാദ്യത്തെ ബാച്ച് ഞാനും നമ്മുടെ രമേശ് പിഷാരടി അങ്ങനെ ഒരു ബാച്ചായിരുന്നു.
സലീമേട്ടാ, ഇപ്പൊ ഞാൻ പറഞ്ഞത് കറക്റ്റ് ആയില്ലേ? തേങ്ങ തേങ്ങ, അതായത് നെഞ്ചത്ത് തേങ്ങ ഒടിച്ചു കയറുന്ന സംഭവം.
അതെ അതെ.
അതെ, ആ നെഞ്ചിന്റെ ഏതാണ്ട് ഈ ഭാഗത്തായിട്ടുള്ള ആ ഉടക്കില് ആ ഇത് കാണുന്നത് ഞാൻ ഉടച്ചതാ.
അതെന്താന്ന് ഇനി പ്രേക്ഷകരോട് പറയാം. അതായത് ഇവിടെ എല്ലാ എപ്പിസോഡിലും ആരെങ്കിലും ഒക്കെ വരുമ്പോ, ആരെങ്കിലും മാത്രമല്ല, നമുക്ക് അറിയാവുന്ന മുഖങ്ങളാണെങ്കിലും അല്ലാതെ ഇപ്പൊ പുതിയതായിട്ട് വരുന്നവരാണെങ്കിലും പറയും സലീമേട്ടൻ പണ്ട് എന്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അതാ ഇപ്പൊ ഞാൻ ഈ നിലയിലെത്തി. അല്ലെ പറയും സലീമേട്ടന്റെ ട്രൂപ്പിൽ കൂടിയാണ് ഞാൻ വന്നത്. ഇല്ലെങ്കിൽ സലീമേട്ടൻ തന്നെ പറയും, നീ ആദ്യം ചെയ്തത് ഓർമ്മയുണ്ടോ, എവിടാ എവിടാ, ഇങ്ങനെ ഒരു ലിങ്ക് ഇട്ട് കൊടുക്കും.
ശരി,
സലീമേട്ടനാണ് എല്ലാത്തിനും തുടക്കം ഇട്ട് കൊടുത്ത് ഇപ്പൊ എല്ലാരും വലിയ വലിയ നിലയിൽ നിൽക്കുന്നത്.
ഒരു തുമ്പ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രമാണല്ലേ?
അപ്പൊ ഈ അപ്പൊ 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 നിങ്ങൾ തുടങ്ങുന്നതിന് മുമ്പ് പുള്ളിയുടെ നെഞ്ചത്ത് തേങ്ങ എറിയൂ? അല്ല, അറിഞ്ഞൂടാത്തോണ്ട് ചോദിക്കാ.
അല്ലല്ല, സലീമേട്ടനാ പറഞ്ഞ എല്ലാരും എന്റെ നെഞ്ചത്ത് തേങ്ങ വെച്ചിട്ടാ കയറുന്നതെന്ന്.
അല്ല ശ്രീയേട്ട, അത് വേറൊന്നും കൊണ്ടല്ല.
അല്ല, അങ്ങനത്തെ വല്ല പിന്നെ ആചാരങ്ങളും വല്ലതും ഉണ്ടോന്നാ ചോദിക്കുന്നത്.
ആചാരങ്ങളുണ്ടെങ്കിൽ ചെയ്യാന്നാണോ?
അല്ല, ഇവർക്ക് ഒരു ഗുരുകുല വിദ്യാഭ്യാസം വരുന്നു വീട്ടില്,
ആ, അത് തന്നെ,
ആ,
അല്ലാതെ ഓഫീസ് അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ലായിരുന്നു. അല്ല, ഞാൻ തീർച്ചയായിട്ടും ഞാന് ചേച്ചി അല്ലെങ്കിൽ ചന്തു ആരോമല് ഈ ചേച്ചിയൊക്കെ ഉണ്ടാക്കി തരണ ചാളക്കറി, അയില പൊരിച്ചത്, ഇതൊക്കെയായിരുന്നു അന്നത്തെ ഞങ്ങള്.
എന്റെ വീട്ടിൽ തന്നെ. ആ
കാരണം ഒരു പ്രോഗ്രാം കഴിഞ്ഞിട്ട് 4 ദിവസം കഴിഞ്ഞ്
ഈ ചാള അയിലേ ഉണ്ടായിരുന്നല്ലോ, നെമ്മീനൊന്നും ഇല്ലായിരുന്നു.
അല്ല, അതിന് പിന്നെ അന്ന് നടനായതിനു ശേഷം പിന്നെ നെമ്മീനും കരിമീനൊക്കെ ആയി തുടങ്ങിയില്ലേ സ്വന്തമായിട്ട് ബോട്ട്.
ഇപ്പൊ അത് ചെമ്മീനിലെത്തിയല്ലേ?
അതെ,
അല്ല, അന്ന് ഞാൻ ഓർക്കുന്നുണ്ട്, കാരണം ഒരു പ്രോഗ്രാം കഴിഞ്ഞിട്ട് 4 ദിവസം ഗ്യാപ്പ് കഴിഞ്ഞിട്ടായിരിക്കും അടുത്ത പ്രോഗ്രാം എങ്കിൽ 4 ദിവസം വീട്ടിൽ പോവില്ല, ഇവിടെ തന്നെ ആയിരിക്കുള്ളൂ. കാരണം
അവിടെ തന്നെ ഒക്കെ അവിടെ തന്നെ ആയിരിക്കുള്ളൂ.
അതെ. അപ്പൊ ഏതായാലും വളരെ സന്തോഷമുണ്ട്. കാരണം സലിച്ചേട്ടനും ഒപ്പം ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന സിംഗറാണ്, ഞാൻ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്ന വ്യക്തിത്വമാണ് ശ്രീയേട്ടൻ.
അതെ സർ,
അപ്പൊ ഇവർ രണ്ടുപേരുടെ മുമ്പിൽ വരാൻ കഴിഞ്ഞതിൽ വളരെ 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 സന്തോഷം.
എടാ ചേട്ടനും നല്ല മീൻകറിയൊക്കെ വെച്ച് തരും കേട്ടോ അവിടെ ചെന്നാല്.
ആണല്ലേ?
പിന്നെ
വീട്ടില് പോയാ മതി.
Okay okay.
ഞാൻ നന്നായിട്ട് ചിക്കൻ ഉണ്ടാക്കും.
അത് ഞാൻ കണ്ടു അവിടെ ഇരുന്ന് ഉണ്ടാക്കുന്നത്.
ഈ പറഞ്ഞ സീക്വൻസ് ഡൈനിങ് ഹാളിലെ സീക്വൻസ് ആണ് ഇപ്പോൾ കേട്ടത് നിങ്ങൾ.
ഞാൻ തമാശ പറഞ്ഞല്ല, ആ ചിക്കൻ കഴിക്കുകയും ചെയ്യും.
ആണല്ലേ? ആ
അതുപോലെ തന്നെ നല്ല രീതിയിൽ, അതായത് എണ്ണ, അതുപോലെ
ആ
പാചക ക്ലാസ്.
മഞ്ഞള്, മസാല, ഇതൊന്നുമില്ലാതെ അസലായിട്ടൊരു ഒരു അടിപൊളി ചിക്കൻ കറി ഉണ്ടാക്കും വിത്ത്
ആ അത് ശരി.
എടാ അതറിയില്ലേ, ചേട്ടന്റെ ചിരി തന്നെ ഒരു ചിക്കൻ കറിപ്പുണ്ട്.
വെജിറ്റബിൾസ്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അങ്ങനെ
അതിങ്ങനെ ചിക്കൻ കൂടുതൽ കൂടുതൽ കഴിച്ചതായിരിക്കും അല്ലേ?
അത് കോഴിയായിട്ടൊരു ബന്ധമുണ്ട് എന്തോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അത് എല്ലാരും പറഞ്ഞു കേൾക്കാറുണ്ട്.
വഴിമാറി പോകുന്നു.
എന്റെയും കൂടെ ഗുരുവായത് എന്റെ.
ആ ആ ഒരു കാര്യത്തില്.
ഇപ്പൊ ഓക്കെ, ഇപ്പൊ ഓക്കെ, ഇപ്പൊ എല്ലാം കറക്റ്റ് ആയിട്ട് നിൽക്കാണ്. ഓക്കെ, അപ്പൊ എന്തായാലും പ്രശാന്ത് ഏട്ടാ നമുക്ക് തുടങ്ങിയാലോ?
ഓക്കെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പ്രശാന്ത് ഏട്ടന്റെ പെർഫോമൻസ് ഒക്കെ കാണാനാണ് ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ. അപ്പൊ ഞാന് സത്യം പറഞ്ഞാല് ഈ മിമിക്രി ഒരു പ്രൊഫഷനാക്കിയത്, മിമിക്രി കൊണ്ട് ജീവിക്കാൻ പറ്റും എന്നെനിക്ക് മനസ്സിലായി തുടങ്ങിയത് നമ്മുടെ പ്രിയപ്പെട്ട അമ്പിളിച്ചേട്ടൻ എന്ന ജഗതി ശ്രീകുമാർ, അദ്ദേഹത്തെ അനുകരിച്ചുകൊണ്ടൊരു പ്രോഗ്രാം അവതരിപ്പിച്ചു തുടങ്ങിയപ്പോഴാണ് എനിക്ക് മിമിക്രി കൊണ്ട് ജീവിക്കാമെന്നൊരു കോൺഫിഡൻസ് കിട്ടിത്തുടങ്ങിയത്.
അതെ,
അതിന് ഞാൻ ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ടത് നമ്മുടെ അമ്പിളിച്ചേട്ടനോടാണ്. പിന്നെ ഹാസ്യം അല്ലെങ്കിൽ മിമിക്രി എന്ത് തന്നെയായാലും, മിമിക്രി എന്ന് പറയുന്നത് തന്നെ ഒരു ഹാസ്യത്തിന് മേമ്പടിയുള്ളൊരു കാര്യമാണ്. അതിനെക്കുറിച്ച് പറയുമ്പോൾ തന്നെ നമ്മൾ ആദ്യം ഓർക്കേണ്ടതും അമ്പിളിച്ചേട്ടനെ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് അമ്പിളിച്ചേട്ടനിൽ നിന്ന് തന്നെ ആരംഭിക്കാം. സാധാരണ ഇപ്പൊ ഈ അമ്പിളിച്ചേട്ടൻ അപകടത്തിന് മുൻപ് അഭിനയിച്ചൊരു 4 ചിത്രങ്ങൾ, പർദീസ അടക്കമുള്ള 4 ചിത്രങ്ങൾക്ക് അദ്ദേഹത്തിന്റെ ശബ്ദം അനുകരിച്ച് ഡബ് ചെയ്തിരിക്കുന്നത് ഞാനാണ്. പിന്നെ അതൊരു വലിയ ക്രെഡിറ്റായിട്ട് പറയാനോ അല്ലെങ്കിൽ ഭാഗ്യമായിട്ടൊന്നും ഞാൻ കണക്കാക്കുന്നില്ല. അങ്ങനെ ചെയ്യേണ്ടി വന്നത് ഒരു വേദനാജനകമായൊരു സന്ദർഭമായിട്ട് ഞാനതിനെ കണക്കാക്കിക്കൊണ്ട് അദ്ദേഹത്തിന്റെ ശബ്ദങ്ങളൊന്ന് അവതരിപ്പിക്കുകയാണ്. സാധാരണ ഞാൻ വേദിയിലൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ മിമിക്രി എന്ന് പറയുന്നത് കുറച്ച് എക്സാജുറേഷൻ ഉള്ളൊരു കലയാണ്. കുറച്ച് എക്സാജുറേറ്റ് ചെയ്ത് അവതരിപ്പിക്കുമ്പോഴാണ് മിമിക്രി മിമിക്രിയായി മാറുന്നത്, അല്ലെങ്കിൽ ആളുകൾക്ക് ആസ്വദിക്കാനുള്ള ഒരു കാര്യമായിട്ട് മാറുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ സ്റ്റേജിൽ നമ്മൾ അമ്പിളിച്ചേട്ടനെ ചെയ്യുമ്പോഴുള്ളൊരു വ്യത്യാസം. മാടശ്ശേരി തമ്പിയുടെ കഥ പറയാൻ വന്നവൻ തമ്പിയുടെ കഥ പറഞ്ഞിട്ട് പോയാ മതി, അല്ലാതെ അകത്തിരുന്ന് കണ്ടണ്ട പ്രേമിക്കാൻ നീ ആരുവാ? പ്രേക്ഷാപ്രയോ? നീ തമ്പിയുടെ കഥ പറഞ്ഞില്ലെങ്കിൽ തമ്പി നിന്നെ കൊല്ലും, കഥ പറഞ്ഞാല് ഞങ്ങള് നിന്നെ കൊല്ലും. പത്തകറ പറമ്പം പറയടാം കിട്ടിയിട്ട് എനിക്ക് എന്റെ ഭാര്യയ്ക്ക് ഓടി നടന്ന് തണ്ടാനോ ഇട്ടിക ലൂട്ടി പോയ ചട്ടി നീ പോടാ പട്ടി പോട്ടടേ. ഗ്യാസ് ഗ്യാസ് വായി.
Wow, great.
ഇതാണ് നമ്മൾ വേദികളിലൊക്കെ ചെയ്യുന്നത് സാധാരണ. പിന്നെ അമ്പിളിച്ചേട്ടൻ പക്ഷെ ലൈഫിൽ അല്ലെങ്കിൽ നമ്മൾ സിനിമകളിൽ ഇപ്പൊ കൂടുതലും അവസാന ഇപ്പൊ ഈ അദ്ദേഹം ഒടുവിലായിട്ട് അഭിനയിച്ച, ഈ അഭിനയിക്കില്ലെന്നല്ല ഞാൻ പറഞ്ഞത്, പക്ഷെ അദ്ദേഹം ഈ മീശമാധവൻ അങ്ങനെയുള്ള ചിത്രങ്ങളിലൊക്കെ വന്നപ്പോൾ അദ്ദേഹത്തിന്റെ പ്രായത്തിനനുസരിച്ചുള്ളൊരു ശബ്ദം, അത് അദ്ദേഹം റിയൽ ആയിട്ടുള്ള വോയിസ് അതെങ്ങനെയാണ് ഞാനൊന്ന് ശ്രമിച്ചു നോക്കാം, അത്രയേ ഉള്ളൂ. ഡബ് ചെയ്തപ്പോൾ ഞാൻ അങ്ങനെയാണ് ശ്രമിച്ചത്.
ഇനി ഞാനൊരു സത്യം പറയട്ടെ, താൻ ഈ കിടന്ന കിടപ്പിൽ തന്നെ ചാകുന്നായരെ തന്നെ മേപ്പോട്ട് കെട്ടിയെടുക്കുന്നതിന് മുൻപ് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് കരക്കടുപ്പിച്ചില്ലെങ്കിൽ പിന്നെ എന്റെ കാര്യം മെനക്കേടാവും. ഭഗീരഥൻ പിള്ള പണം കടം കൊടുക്കുന്നത് പുണ്യം കിട്ടാനല്ല, പലിശയ്ക്ക് വേണ്ടിയിട്ടാ. 25 സെന്റ് വയല്. ദേ 2 ദിവസം കൂടി സമയം തരും. അതിനുള്ളിൽ ഈ പറഞ്ഞ കുടിശ്ശിക മുഴുവൻ അടച്ചു തീർത്തില്ലെങ്കിൽ പിന്നെ ഭഗീരഥൻ പിള്ള ദുഷ്ടനാണ്, കണ്ണീച്ചോരയില്ലാത്തവരാണെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. തന്റെ ഈ കിടപ്പ് റോട്ടിലാകും, അവിടെ കിടന്നാവും താൻ ചാവുക. പറഞ്ഞാ മനസ്സിലാകിയാലെന്ന് വെച്ചാ.
ഇങ്ങനെ ഒരു ടോണിലാണ് അദ്ദേഹം. പിന്നെ അദ്ദേഹത്തിന്റെ ഒരു പഴയകാല ശബ്ദം, അത് നമ്മൾ ഉത്സവമേളം എന്ന ചിത്രത്തിൽ ഞാൻ ഒരുപാട് വേദികളിൽ ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ ഇവിടെ വന്നപ്പോഴും എൻ്റെ അടുത്തത് ആവശ്യപ്പെട്ടു. അപ്പൊ അതുകൊണ്ട് ഉത്സവമേളത്തിലെ നമ്മുടെ പ്രിയപ്പെട്ട ഹാർമോണിസ്റ്റ് തങ്കപ്പൻ എന്ന് പറയുന്ന കഥാപാത്രം.
ഞാൻ വെറും തങ്കപ്പനല്ല, മനോജ് കുമാറാണ്. സൗന്ദര്യം വഴിഞ്ഞൊഴുകുന്ന എന്റെ അമ്മ പെങ്ങന്മാരെ, എന്റെ ആരാധകരെ, ഞാൻ പാടുന്നതിനിടയ്ക്ക് നോട്ടുമാല, ചെണ്ട്, ഹാരം, നാരങ്ങ, ബൊക്ക എന്നിവയെല്ലാം നൽകി എന്നെ വീർപ്പ് മുട്ടിക്കരുതേ എന്ന് ഞാൻ അപേക്ഷിക്കുന്നു. രാത്രികൾ പകലുകളാക്കി, പകലുകൾ രാത്രികളാക്കി, ഏകാന്തതയുടെ നിശബ്ദതയിൽ നിന്ന് പെറുക്കിയെടുത്ത ഈ ഗാനത്തിന് പണ്ടെങ്ങോ പാടിക്കേട്ട ഏതെങ്കിലും ഒരു പാട്ടുമായിട്ട് എന്തെങ്കിലും ഒരു സാദൃശ്യം തോന്നിയാൽ കേവലം യാദൃശ്ചികം മാത്രം. തുടങ്ങട്ടെ. ഘോര വനാന്തര ഭാഗത്തേക്ക് പോകാൻ നിൽക്കുന്ന ശ്രീരാമനെ നോക്കി സീത ഇങ്ങനെ മൊഴിഞ്ഞു. രാമ ശ്രീരാമ തേടി വരുന്നു ഞാൻ, നീ പോകും വഴിയെല്ലാം ഈ സീത വരും കൂടെ. കുളിരുള്ള പൂമ്പുഴയിൽ കുളിക്കാലോ, law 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 law. തളിരുള്ള മരച്ചോട്ടിൽ കളിക്കാലോ, കുളിരുള്ള പൂമ്പുഴയിൽ കുളിക്കാലോ, തളിരുള്ള മരച്ചോട്ടിൽ കളിക്കാലോ, കാറ്റത്ത് ചക്കരമാമ്പഴം വീഴുമ്പം ഇഷ്ടം പോലെ പെറുക്കി അങ്ങ് തിന്നാലോ. രാമ ശ്രീരാമ തേടി വരുന്നു ഞാൻ, നീ പോകും വഴിയെല്ലാം ഈ സീത വരും കൂടെ.
Thank you. പിന്നെ അമ്പിളിച്ചേട്ടനെ പോലെ തന്നെ ഒരുപാട് താരങ്ങൾ പിന്നീടും പിന്നീടും നമ്മുടെ മലയാള സിനിമയിൽ നമ്മുടെയൊക്കെ പ്രിയങ്കരരായി മാറി, പ്രത്യേകിച്ച് നമ്മുടെ സലിച്ചേട്ടനടക്കം. അപ്പൊ അങ്ങനെ ഈ അടുത്ത കാലത്ത് മലയാള സിനിമയിൽ ഒരുപാട് സൂപ്പർ ഹിറ്റ് സിനിമകളുടെ ഭാഗമായി ദേശീയ സംസ്ഥാന അവാർഡുകൾ നേടിയ നമ്മുടെ വെഞ്ഞാറമൂട് സ്വദേശി, ഞങ്ങളുടെ ഒരു സഹപ്രവർത്തകൻ കൂടിയായ സുരാജ് വെഞ്ഞാറമൂടിനെ തന്നെ ഇരിക്കുകയാണ്. ശ്രീ സുരാജ്.
എന്റെ ശിവനേ, എടാ നിനക്കെന്ത് പ്രാന്ത? ഈ അലുവ ഉലുവ തിരിച്ചറിയാൻ മേലാത്ത പ്രായത്തില് നീയൊക്കെ പെണ്ണ് കെട്ടിയിട്ട് എന്ത് ചെയ്യാനാ? എന്റെ ശബരിമല മുറ തല്ലുകൊണ്ട് മടുത്തെന്ന്. അച്ചേട്ട അച്ചേട്ട, അങ്ങനെ തല്ലരുത്, അങ്ങനൊക്കെ തല്ലിയ ചത്തു പോകില്ലേ. തള്ളിയ യവ പുലിയാണ് കേട്ടാ, വെറും പുലിയല്ല, കഴുതപ്പുലി. ചച്ചി ചച്ചി പൊട്ട ചച്ചൻ.
Thank you. ഈ സുരാജ് വന്നതും മിനി സ്ക്രീൻ രംഗത്ത് നിന്ന് തന്നെയാണ്. അതുകൊണ്ട് മിനി സ്ക്രീനിലുള്ള താരങ്ങളെയും നമുക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ്. മിനി സ്ക്രീനിലെ ഒരു അവതാരകന്റെ ശബ്ദമാണ് ഞാൻ അവതരിപ്പിക്കുന്നത്. അദ്ദേഹം ഒരു സിനിമാ താരമല്ല, പക്ഷേ അതൊരു രാഷ്ട്രീയക്കാരനല്ല, പക്ഷെ അദ്ദേഹത്തിന്റെ ശബ്ദം നമുക്ക് വളരെ സുപരിചിതമാണ്. എന്നും ഒരു താടിയും വെച്ചുകൊണ്ട് പേനയും കടിച്ചു പിടിച്ച് ഒരുപാട് ഗസ്റ്റുകളെ കണ്ണീര് കുടിപ്പിക്കുന്ന ഒരു വിദ്വാനുണ്ട്. താടി ജംഗ്ഷനുമായി എത്തുന്ന നമ്മുടെ സ്വന്തം ജോൺ ബ്രിട്ടാസ്.
മാധ്യമ പ്രവർത്തക രംഗത്ത് ഏറ്റവും കൂടുതൽ ജനങ്ങളെ കണ്ണീര് കുടിപ്പിച്ച പ്രോഗ്രാം താടി ജംഗ്ഷനിൽ ഇന്ന് അതിഥിയായി എത്തുന്നത് മറ്റാരുമല്ല, മലയാള സിനിമയിൽ മോഹൻലാലിന് വേണ്ടി ഏറ്റവും കൂടുതൽ പാട്ടുകൾ പാടിയിട്ടുള്ള മലയാളത്തിന്റെ മുഖശ്രീയുള്ള പാട്ടുകാരൻ, നല്ല പാട്ടുകളുടെ കൂട്ടുകാരൻ, നമ്മുടെ പ്രിയപ്പെട്ട MG Sreekumar. Sreekuttan, welcome.
എല്ലാ മാന്യ പ്രേക്ഷകർക്കും സരിഗമയിലേക്ക് സ്വാഗതം.
എന്റെ പൊന്ന് MG, ഇത് സരിഗമയല്ല, താടി ജംഗ്ഷനാണ്. അല്ല, ഞാൻ ചോദിച്ചോട്ടെ, ഈ റിയാലിറ്റി ഷോ വഴി ഒരുപാട് കുട്ടികൾ വന്നതോടുകൂടി താങ്കളെപ്പോലുള്ള പാട്ടുകാർക്ക് അവസരങ്ങൾ കുറഞ്ഞത് പറയുന്നത് ഞാൻ പറഞ്ഞതല്ല കേട്ടോ, നാട്ടുകാർ പറഞ്ഞതാ. അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ആരെങ്കിലുമൊക്കെ വിളിക്കാറുണ്ടോ?
ആര് പറഞ്ഞു വിളിക്കുന്നില്ലെന്ന്? എന്നെ അമേരിക്കയിൽ നിന്നും അന്റാർട്ടിക്കയിൽ നിന്നും ഒക്കെ വിളിക്കും.
വിളിച്ചിട്ട് എന്ത് ചോദിക്കും?
ആ സന്നിധാനന്ദന്റെ നമ്പരും വിവേകാനന്ദന്റെ നമ്പരും ഒക്കെ ചോദിക്കും. പക്ഷെ ഞാൻ എന്ത് ചെയ്യും, എന്റെ മാനേജറുടെ നമ്പർ കൊടുക്കും. എന്നിട്ട് ആ പ്രോഗ്രാമിന് കുടുംബസമേതം ഞങ്ങൾ അങ്ങോട്ട് പോകും.
അങ്ങനെ പോകുമ്പോ ആ ജഗദീഷിനെയും കൂടെ കൂടെ കൂട്ടിക്കും. അതാകുമ്പോ താങ്കൾ ഒരു പാട്ട് പാടിയാൽ മതി, ബാക്കി 3.5 മണിക്കൂർ മെഗാ ഷോ ആ ജഗദീഷ് ഒറ്റയ്ക്ക് നടത്തിക്കോളും.
ഏതായാലും ഇവിടം വരെ വന്ന സ്ഥിതിക്ക് ഈ താടി ജംഗ്ഷന് വേണ്ടി ഒരു 10,000 രൂപയുടെ ഗാനം ഞാൻ അങ്ങോട്ട് സമർപ്പിക്കുകയാണ്. പൊൻവീണി എന്നുള്ളിൽ മൗനം വാങ്ങൂ, ജന്മങ്ങൾ പുൽകും നിൻ നാദം നൽകൂ. ദൂതും പേറി നീങ്ങും മേഘം മണ്ണിനേകി ഏതോ കാവ്യം ഹംസങ്ങൾ പാടുന്ന ഗീതം ഇനിയും ഇനിയും അരുളി. പൊൻവീണ എന്നുള്ളിൽ മൗനം വാങ്ങൂ, ജന്മങ്ങൾ പുൽകും നിൻ നാദം നൽകൂ.
ഒന്ന് നന്നായി കൈയടിച്ച 10,000 രൂപയുടെ സമ്മാനം തന്നേക്കാം.
Thank you. എനിക്ക് എം ജി ഏട്ടനെ കാണുമ്പോഴൊക്കെ ഓർമ്മ വരുന്നത് നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടനെയാണ്. ലാലേട്ടനെ കാണുമ്പോഴൊക്കെ ഓർമ്മ വരുന്നത് എം ജി ഏട്ടനെയാണ്. അപ്പൊ അതുകൊണ്ട് എം ജി ഏട്ടന് വേണ്ടി സമർപ്പിച്ചുകൊണ്ട് ലാലേട്ടന്റെ ഒരു പഴയകാല ശബ്ദം, പഴയകാല ശബ്ദം എന്ന് പറഞ്ഞാൽ ഇടക്കാല ശബ്ദമാണ്. ഞാനൊക്കെ ലാലേട്ടനെ ആരാധിച്ചു തുടങ്ങിയ സമയത്തുള്ളൊരു ശബ്ദമാണ്. ചിത്രം എന്ന ചിത്രത്തിന്റെ ഒരു ക്ലൈമാക്സ് സീൻ എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു ക്ലൈമാക്സ് സീനാണ്. അപ്പൊ ആ ക്ലൈമാക്സിൽ അദ്ദേഹം പറയുന്നൊരു ഡയലോഗ് അപ്പോ എം ജി ഏട്ടന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തുകൊണ്ട് ഞാനൊന്ന് സമർപ്പിക്കുകയാണ്.
ഇപ്പോ ജീവിക്കാനൊരു മോഹമൊക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ചോദിക്കുക, എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ? ഇല്ല അല്ലേ? ഓക്കെ,
thank you. പിന്നെ നമ്മൾ എനിക്ക് ഏറ്റവും പ്രിയങ്കരരായ രണ്ട് പാട്ടുകാർ, അദ്ദേഹം മലയാള സിനിമയിലെ രണ്ട് സൂപ്പർ ഹിറ്റ് സംഭാവനകൾ നൽകി, അമർ അക്ബർ അന്തോണിയും കട്ടപ്പനയിലെ ഹൃതിക് റോഷനും. ആ പ്രിയപ്പെട്ട നാദിർഷിക്കയുടെയും ഗായകൻ അഫ്സലിന്റെയും ശബ്ദം അനുകരിക്കാനൊന്ന് ശ്രമിക്കുകയാണ്. അവർ രണ്ടുപേരും ചേർന്ന് ആലപിച്ച മനോഹരമായ ഒരു പാട്ടുണ്ട്. ആ പാട്ടാണ് നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്നത്.
മധുരിക്കും ഓർമ്മകളെ,
ഓർമ്മകളെ,
അല്ലിയാമ്പൽ കടവിനക്കര നിന്നെ കാത്ത് ഞാനാറ്റു നോറ്റു നോക്കിയിരുന്നതോർക്കുന്നുണ്ടോ?
അല്ലിയാമ്പൽ കടവിനക്കരെ നിന്നെ കാത്ത് ഞാൻ പാട്ടുമൂളി പാത്തു നിന്നതോർക്കുന്നുണ്ടോ?
പ്രേമപ്പൂമ്പളുങ്കു വെള്ളം അനുരാഗ കരിക്കിൻ വെള്ളം നമ്മളൊന്നായി തുഴഞ്ഞില്ലേ കൊതുമ്പു വെള്ളം.
താമര നീ കണ്ടു കൊതിച്ചു ഞാനതുമായി ഒടിയണഞ്ഞു അന്ന് കണ്ടു നിൻ കവിളി താമരപ്പൂവ്.
നല്ല താമരക്കാട്. അല്ലിയാമ്പൽ കടവിനക്കര നിന്നെയും കാത്ത് ഞാനാറ്റു നോറ്റു നോറ്റിയിരുന്നതോർക്കുന്നുണ്ടോ?
അല്ലിയാമ്പൽ കടവിനക്കരെ നിന്നെ കാത്ത് ഞാൻ പാട്ടുമൂളി പാത്ത് നിന്നതോർക്കുന്നുണ്ടോ?
Thank you. ഈ കേടി കപിലു അതെ പിന്നെ എനിക്ക് വെച്ചടി വെച്ചടി കേറ്റ.
എങ്ങനെയൊക്കെയോ ഏതോ കാശുകട്ടതു സരിത, കൂട്ടുനിന്നത് ജോപ്പൻ, പെട്ടുപോയത് ഞാനും.
ഞാൻ വേദികളിൽ ഏറ്റവും കൂടുതൽ അവതരിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു താരത്തെ അനുകരിക്കാൻ ശ്രമിക്കുകയാണ്, നമ്മുടെ പ്രിയപ്പെട്ട ദിലീപേട്ടൻ. കാരണം ദിലീപേട്ടനെ അനുകരിക്കുമ്പോഴായിരുന്നു കൂടുതൽ എനിക്ക് കൈയ്യടി കിട്ടിക്കൊണ്ടിരുന്നത്. അന്നും ദിലീപേട്ടൻ നമ്മുടെ കൂടെ അന്ന് ഗസ്റ്റായിട്ട് വന്നപ്പോ അല്ലേ?
ഉണ്ടായിരുന്നു.
അപ്പൊ ഏതായാലും നമ്മുടെ ദിലീപേട്ടന് ആ ജനപ്രിയ നായകനെ സമർപ്പിച്ചുകൊണ്ട് ഞാൻ അവതരിപ്പിക്കുന്നു. ഞാൻ കേടി അല്ല, കേടി കമ്പനിയുടെ പുതിയ മാനേജർ. എന്റെ പേര് ശത്രു. എനിക്കില്ല ചേട്ടാ, ഞാൻ എന്റെ പേരാ പറഞ്ഞ ധൃതിയിൽ പറഞ്ഞുകൊണ്ട് ഗണനൻ പറയാ പറ്റിയില്ല. എന്റെ മുഴുവൻ പേര് ശത്രുഘ്നൻ. ഇത് പൊണ്ണൻ മുതലാളി അല്ല, കണ്ണം മുതലാളി, ഇത് ആഭാസം മുതലാളി അല്ല, ദാസപ്പൻ മുതലാളി. ഈ കേടി കമ്പനി വന്ന പിന്നെ എനിക്ക് വെച്ചടി വെച്ചടി കേറ്റ. കുട്ടിയോട് ഒരു കാര്യം പറയാനുണ്ട്. എന്താന്നല്ലേ, ഹലോ I love you. പോട്ടെ, അമ്പുയിസരമാരോട് പറയല്ലേട്ടാ. Thank you. ഇപ്പൊ ഈ പാട്ടുകാർ മുഴുവൻ അഭിനയത്തിലേക്ക് വഴിമാറിയ ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അഭിനേതാക്കൾ മുഴുവൻ പാട്ടിലേക്കും വഴിമാറി. ഇത് കണ്ടുകൊണ്ടായിരിക്കണം കേരളത്തിലെ രാഷ്ട്രീയക്കാര് അവര് ജനങ്ങളെ പാട്ടിലാക്കാൻ പാട്ടിലൂടെ മാത്രമേ കാര്യം സാധിക്കൂ എന്നുള്ളത് അറിഞ്ഞുകൊണ്ട് നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തകരും പാട്ടുമായി എത്തുകയാണ്. ആദ്യമായി എത്തിയത് കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാറാണ് പാട്ടുമായി എത്തുന്നത്. ശ്രീ ഉമ്മൻചാണ്ടി സാറ് ഒരു ഗാനവുമായി എത്തുകയാണ്.
ഈ കഴിഞ്ഞിടയ്ക്ക് എറണാകുളത്ത് വന്നപ്പോ എനിക്കൊരു സിനിമ കാണണമെന്നൊരാഗ്രഹം തോന്നി. അങ്ങനെ എറണാകുളത്തുള്ള വളരെ പ്രശസ്തമായൊരു തിയേറ്ററിലേക്ക് ഞാൻ ഓടിച്ചെന്നു. പക്ഷെ ടിക്കറ്റ് എടുക്കുന്നതിന് മുൻപ് തന്നെ ഞാൻ അവിടെ ഓടി രക്ഷപ്പെട്ടു. വേറൊന്നും കൊണ്ടല്ല, ആ തിയേറ്ററിന്റെ പേര് സരിത എന്നായിരുന്നു. അതിന്റെ തൊട്ട് താഴെയായിട്ട് സവിത, സംഗീത എന്ന് രണ്ട് തിയേറ്ററും കൂടെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ അങ്ങോട്ട് കയറിയില്ല. കാരണം ഒരു പെണ്ണിനെ കൊണ്ട് തന്നെ എനിക്ക് ഏതാണ്ട് തൃപ്തിയായിരിക്കുകയാണ്. ഇനി രണ്ട് പെൺപിള്ളേരുടെ പേരുദോഷം കൂടി താങ്ങാനുള്ള ആപതെനിക്കില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ ശബ്ദത്തിന് പറ്റിയ, എന്റെ അവസ്ഥയ്ക്ക് പറ്റിയൊരു പാട്ട് നിങ്ങൾക്കായിട്ട് ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. Clap everybody. എന്നമോ ഏതോ കാശുകട്ടത് സരിത, കൂട്ടുനിന്നത് ജോപ്പൻ, പെട്ടുപോയത് ഞാനും. എങ്ങനെയൊക്കെയോ ഏതോ കാശുകട്ടത് സരിത, കൂട്ടുനിന്നത് ജോപ്പൻ, പെട്ടുപോയത് ഞാനും. ഏതോ പരുവത്തിലായി പരുവത്തിലായി ഞാൻ പരുവത്തിലാഹ സോളാർ തന്നേക്കാം, ഭരണം മാത്രം തന്നാ
ഇത് കേട്ടുകൊണ്ടാണോന്നറിയില്ല, നമ്മുടെ അനശ്വരനായ ലീഡറുടെ പുത്രൻ ശ്രീ കെ മുരളീധരൻ സാറും വരികയാണ്. അദ്ദേഹത്തിന് ഒരു പാട്ട് പാടണമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം എത്തുകയാണ്. ശ്രീ കെ മുരളീധരൻ.
മന്ത്രിസഭയിലോ കേറിക്കൂടാൻ നോക്കി, നടന്നില്ല. ഏതായാലും ഒരു പാട്ടെങ്കിലും എന്നെ കൊണ്ട് പാടിക്കുക, അത്രയ്ക്ക് പറയാനുള്ളൂ. എന്റെ ശബ്ദത്തിന് പറ്റിയ പാട്ടുകൾ ഞാൻ ഒരുപാട് നോക്കി, ഗംഗെ, ഹരിമുരളീരവം, സംഗീതമേ. പക്ഷെ അതൊക്കെ പാടിയ പാർട്ടിന്ന് പുറത്താക്കുമെന്ന് പറഞ്ഞതുകൊണ്ട് എന്റെ ശബ്ദത്തിന് പറ്റിയ പാട്ട് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയപ്പോ ലോകത്ത് എന്റെ ശബ്ദത്തിന് പറ്റിയ പാട്ട് ഒരേ ഒരെണ്ണേ ഉള്ളൂ. അത് ഞാൻ പാടാണ്. എന്റെ ശബ്ദമായിട്ട് മാച്ച് തോന്നുകയാണെങ്കിൽ മാത്രം കൈയടിക്കുക, അത്രയ്ക്ക് പറയാനുള്ളൂ. ഏതായാലും പാട്ട് പാടാം. രാത്രി ശുഭരാത്രി, ഇനിയെന്നും ശിവരാത്രി, ജന്മം പുനർജന്മം നീ എന്നും കാമാക്ഷി.
Thank you.
ഇനി ഉണ്ടോ ഇതുപോലത്തെ ഏതെങ്കിലും?
Okay
പ്ലീസ്, because it's അത്രയ്ക്ക് Innovative ആണ്, ഭയങ്കര രസമായിട്ട് കേൾക്കാനും ഭയങ്കര രസമാണ്.
okay, thank you. Okay,
ഒരു മന്ത്രി കൊണ്ട് ഇതുപോലെ ഏതെങ്കിലും ഉണ്ടോ പാട്ട് പാടാൻ? അല്ല, കുറെ പേര് ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് വന്നിട്ടുണ്ടെങ്കിലും ഒരു പുതുമയുണ്ട് ഇതില്, ഭയങ്കരമായിട്ടൊരു പുതുമയുണ്ട്. സലീമേട്ടാ തോന്നിച്ചില്ലേ?
അത് ശരി, ഞാൻ ഭയങ്കര പഴമയാന്നോർത്താ വന്നത്.
അയ്യോ അല്ലെന്നേ, അങ്ങനെയല്ല ഞാൻ പറഞ്ഞു. ഞാൻ പ്രശാന്തിന്റെ ഈ ഐറ്റംസ് ഒന്നും ഞാൻ സത്യം പറഞ്ഞ ഈ ചെയ്ത ലാസ്റ്റ് രണ്ടായിരം ബാക്കിയെല്ലാം ഓക്കെ ഞാൻ കേട്ടിട്ടുണ്ട്.
ഓ ശരി,
ജഗതിയുടെ ആ പ്രോഗ്രാമും ഞാൻ കണ്ടിട്ടുണ്ട്.
ഓക്കെ ഓക്കെ,
പക്ഷെ ഈ ലാസ്റ്റ് ചെയ്ത ഐറ്റം ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് എനിക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഞാൻ ചോദിക്കുകയാണ്, ഇതുപോലെ ഏതെങ്കിലും ഒരു പാട്ട് കൂടെ ഉണ്ടാവോ എന്നുള്ളത്.
അത് ശരി.
എന്താ എന്താ?
ഏ ഇനിയിപ്പോ ഉള്ള സ്റ്റോക്ക് മുഴുവൻ തീർത്തു കഴിഞ്ഞിട്ട് എന്നോട് ചോദിക്കണ്ടി പാട്ട്.
കണ്ടോ, അവർക്കും കേൾക്കണമെന്നുണ്ട്.
അതെ, അപ്പൊ വേറെ വേറെ
ഓക്കെ, അല്ല എന്തായാലും നമ്മുടെ എന്താ പറയാ, എം ജേട്ടന്റെ പാടി. ഇനിയിപ്പോ ദാസേട്ടൻ പല നടന്മാർക്ക് വേണ്ടി പാടിയതും പല ശബ്ദത്തിലാണ്. അത് വെച്ചാൽ ഓരോ നടന്മാർക്ക് വേണ്ടിയും ഓരോ ശബ്ദത്തിലാണ് അദ്ദേഹം പാട്ടുകൾ പാടിയിട്ടുള്ളത്. 10,000-ത്തോളം നായകന്മാർക്ക് വേണ്ടി അദ്ദേഹം പാട്ടുകൾ പാടിയിട്ടുണ്ട്. പക്ഷെ ഓരോ നടന്മാർ പാടി അഭിനയിക്കുമ്പോൾ ആ നടൻ പാടിയതുപോലെ നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. കാരണം ഉദാഹരണത്തിന് നസീർ സാറിന് വേണ്ടി പാടിയ പാട്ടുകളിൽ നസീർ സാർ പാടി കേൾക്കുമ്പോൾ അത് നസീർ സാർ പാടിയതാണോ എന്ന് പോലും നമുക്ക് തോന്നും. കൈതപ്പുഴ കായലിലേ ഓഹോ ഓഹോ, കാറ്റിന്റെ കൈകളിലേ ഓഹോ ഓഹോ, കളിച്ചിരി മാറാത്ത കന്നിയോളമേ, കാണ കൂടം നിറയെ കക്കയോ. ഇങ്ങനെ പാടിയ ഇതേ ദാസേട്ടൻ തന്നെയാണ് സത്യമാഷിന് വേണ്ടി പാടിയപ്പോ സത്യമാഷിന്റെ ശൈലി അനുകരിച്ചുകൊണ്ട് തന്നെ പാടി. കാക്കത്തമ്പുരാട്ടി കറുത്ത മണവാട്ടി കൂടെ വിടെ കൂടെ വിടെ. ഇതേ ദാസേട്ടൻ തന്നെ നമ്മുടെ ജയൻ എന്ന കൃഷ്ണൻ നായർ ആ പൗരുഷമുള്ള നായകന് വേണ്ടി പാടിയപ്പോ ആ നായകന്റെ ശബ്ദം വളരെ ആ തന്മയത്വത്തോടു കൂടി ഉൾക്കൊണ്ടുകൊണ്ടാണ് പാടിയത്. കസ്തൂരി മാൻമിഴി മലർശരമെയ്തു കൽഹാര പുഷ്പങ്ങൾ പൂമഴ പെയ്തു. എന്തിന് നമ്മുടെ ലാലേട്ടൻ മലയാള സിനിമയിലേക്ക് എൻട്രി ചെയ്തപ്പോ ലാലേട്ടന് വേണ്ടി പിന്നണി പാടിയപ്പോഴും ആ ലാലേട്ടൻ പാടിയതുപോലെ നമുക്ക് തോന്നി ദാസേട്ടൻ ലാലേട്ടന് വേണ്ടി പിന്നണി പാടിയപ്പോ മലരും കിളിയും ഒരു കുടുംബം ലലല ലലല ലലലലല ഇങ്ങനെ ഇതേ ദാസേട്ടൻ തന്നെ പിന്നീട് നമുക്ക് മമ്മൂക്കയ്ക്ക് വേണ്ടി പാടിയപ്പോൾ മമ്മൂക്ക പാടിയതുപോലെ അനുഭവപ്പെട്ടു. മണിക്കുട്ടിക്കുറുമ്പുള്ളൊരമ്മിണിപ്പൂവാലി നിന്നെ പാട്ട് പഠിപ്പിച്ചതാരടി വായാടി തന്തന തന്തനന തന്തനന തന്തനന. എന്തിന് പ്രായമുള്ള നടനായ നെടുമുടി വേണു എന്ന ആ നടന് വേണ്ടി പാടിയപ്പോഴും നെടുമുടി വേണു ചേട്ടന് വേണ്ടി ആ പിന്നണി പാടിയപ്പോൾ നെടുമുടി വേണു ചേട്ടൻ പാടിയതായിട്ട് നമുക്ക് ഫീൽ ചെയ്തു. ആന്തോളനം ധോളനം മധുരിപു ഭഗവാൻ മാനസമുരളിയെ ചുംബിച്ചുണർത്തുന്നൊരാനന്ദലഹരി. എന്തിന് നമ്മുടെ ജഗതി ചേട്ടന് വേണ്ടി നമ്മുടെ ദാസേട്ടൻ പിന്നണി പാടിയപ്പോ ജഗതി ചേട്ടൻ പാടിയതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്.
ശംഖും വെൺചാമരവും കൊമ്പും വീരാളിപ്പട്ടും കുറുവാളി കുട്ടി കുറുമ്പൻ ആനപ്പുറത്തമ്പോറ്റി തമ്പ്രാക്കന്മാരും.
അങ്ങനെയുള്ള ആ ദാസേട്ടൻ, അങ്ങനെയുള്ള ദാസേട്ടനെ പോലെ എം ജി ഏട്ടനെ പോലെ ഒരുപാട് ഗായകർ ഇവരൊക്കെ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുക എന്ന് പറയുന്നതാണ് നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം പുണ്യം എന്ന് പറയുന്നത് അല്ലേ? ദാസേട്ടനെ പോലെ ഒരാളേ ഉള്ളൂ, എം ജി ഏട്ടനെ പോലെ ഒരാളേ ഉള്ളൂ, ലാലേട്ടനെ പോലെ ഒരാളേ ഉള്ളൂ, നമ്മുടെ തിലകൻ ചേട്ടൻ, അല്ലെങ്കിൽ നമുക്ക് ഈ കിട്ടിയിരിക്കുന്ന എല്ലാ ലെജൻസും അല്ലെങ്കിൽ അവരെല്ലാം വളരെയധികം നമുക്ക് വൺ ആൻഡ് ഓൺലി എന്ന് പറയാവുന്ന ഒരു പ്രതിഭകളെ തന്നെയാണ് നമ്മുടെ മലയാള സിനിമയ്ക്കും കലാരംഗത്തിനും കിട്ടിയിരിക്കുന്നത്.
Comedy Circus prize sponsor Q7 thinner.
ഇവിടെ എല്ലാ റിയാലിറ്റി ഷോയിലെ പോലെ കെട്ടിപ്പിടിക്കൽ പരിപാടിയൊന്നുമില്ലേ?
വേണോ?
ഇതൊക്കെ എൻ്റെ ഒരു ആശ്വാസം.
വർഗീസ് ആയിട്ട് കുഴപ്പമില്ല. Thank you so much.
നീ ആ മനുഷ്യന്റെ പേര് ചീത്തയാനൊക്കെ പോയേ.
അപ്പോ ഈ കോമഡി സർക്കസിൽ വിളിച്ചതിൽ, ഈ ഒരു പ്ലാറ്റ്ഫോം തന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഒരുപാട് ഒരുപാട് നന്ദി. നമ്മുടെ മഴവിൽ മനോരമയുടെ ഈ ഒരു നല്ല സംരംഭത്തിന് എല്ലാവിധ ആശംസകളും അർപ്പിക്കുകയാണ്. അപ്പൊ സലി ചേട്ടാ, എം ജി ചേട്ടാ,
കാരണം ഞാനിപ്പോ പ്രശാന്തിനെ കുറിച്ച് ഇങ്ങനെ പുകഴ്ത്തി പറയുക എന്ന് വെച്ചാൽ ഞാൻ എന്നെ തന്നെ പുകഴ്ത്തി പറയുന്നതിനൊരു തുല്യമാണ്. പക്ഷെ പ്രശാന്തിന്റെ അച്ഛനെയാണ് നമുക്ക് ആദ്യം പരിചയപ്പെടേണ്ടത്. അതൊരു വലിയ കലാകാരനാണ്. ചേർത്തല ശശികുമാർ എന്ന് പറയുന്ന കേരളത്തിൽ അറിയപ്പെടുന്ന ആ ഉന്നത ശീർഷരായ കാതികന്മാരിൽ ഒരാളാണ് ചേർത്തല ശശികുമാർ. അദ്ദേഹത്തിന്റെ മകനാണ് പ്രശാന്ത്. പിന്നെ ഈ പാട്ടുകൾ, പ്രശാന്തിന്റെ പാട്ടുപാടി എല്ലാവരും അത്ഭുതപ്പെട്ട് എന്നെനിക്കറിയാം. കാരണം ജ്യോതിച്ചേട്ടന്റെ, ദാസേട്ടന്റെ ഒരുപാട് വോയിസുകൾ, എം ജി അണ്ണന്റെ വോയിസ്, ഒരുപാട് വോയിസുകളിലൊക്കെ പാടി. അതും അദ്ദേഹത്തിന്റെ ഒരു പുണ്യം തന്നെയാണ്. ചേർത്തല ശശികുമാർ ഒരു ഗാനഭൂഷണമാണ്. അപ്പൊ ആ ഗാനഭൂഷണത്തിന്റെ ആ കഴിവ് ഇവിടെ നമുക്ക് കാണാൻ സാധിച്ചു പ്രശാന്തിലൂടെ. അപ്പൊ അദ്ദേഹം എന്തുവന്നാലും ശരി, ചേർത്തല ശശികുമാർ എന്ന കാതികൻ അനുഗ്രഹ പുണ്യം ചെയ്ത ഒരു കലാകാരനാണ്.
അത്രയോ ഈ പ്രശാന്തിന്റെ ഈ പ്രകടനത്തിലൂടെ. കാരണം ഞാനൊക്കെ ചെറുപ്പത്തിലെ ഒരു 8ലോ 9ലോ പഠിക്കുമ്പോഴാണ് അദ്ദേഹത്തിന്റെ കേരളത്തിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ജനങ്ങൾ പേടിച്ച് വിളിച്ചൊരു കഥാപ്രസംഗമായിരുന്നു ഈനാമ്പിച്ച്. ഈനാമ്പിച്ച് എന്നായിരുന്നു ആ കഥാപ്രസംഗത്തിന്റെ പേര്.
അതെ അതെ,
അയ്യോ മനുഷ്യൻ, നമ്മൾ ഇത്ര പേടിച്ചിട്ടൊരു കഥാപ്രസംഗം ഉണ്ടായിട്ടില്ല. കാരണം കഥാപ്രസംഗത്തിന്റെ പുഷ്കര കാലം ഉണ്ടായിരുന്നു. ആ സമയത്തൊക്കെ ആയിരുന്നു ചേർത്തല ശശികുമാർ, വി സാംബശിവൻ, കലാമംഗലം സദാനന്ദൻ എന്നൊക്കെ പറയുന്ന ആ കഥാപ്രസംഗ കേസരികൾ ഈ നാട് വാണിരുന്നത്. അപ്പൊ അദ്ദേഹത്തെയൊക്കെ ഇപ്പൊ ആ പേരുകളൊക്കെ ഇങ്ങനെ അവ്യക്തമായി തുടങ്ങിയിരിക്കുന്നു. കാരണം പുതിയ കലാരൂപങ്ങളൊക്കെ വന്നതോടുകൂടി. അപ്പൊ ഈ പ്രശാന്തിലൂടെ അദ്ദേഹത്തിനെ ഒന്ന് അനുസ്മരിക്കാൻ, അദ്ദേഹം എപ്പോഴും ഇവിടെ ഉണ്ട്. ഈശ്വരൻ സഹായിച്ചത് അദ്ദേഹം ഇവിടെ സുഖമായിട്ട് ജീവിക്കുന്നു. പക്ഷെ ആ പേര് ഒന്ന് ഒരിക്കൽ കൂടി മഴവിൽ മനോരമയുടെ ആ ഈ വേദിയിലൂടെ ഒന്ന് അനുസ്മരിച്ചു എന്ന് മാത്രം.
thank you, thank you സലിമേട്ടാ. കാരണം അച്ഛൻ പലപ്പോഴും പറയാറുള്ളൊരു കാര്യമാണ്, ഇങ്ങനെ ഈ കലാരംഗത്ത് അവരൊക്കെ വാണിരുന്ന കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള മാധ്യമങ്ങളില്ലായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ അവരെപ്പോലുള്ള ഒരുപാട് കലാകാരന്മാർ ഇന്നത്തെ പല തലമുറയ്ക്കും അറിയാതെ പോയിട്ടുണ്ട്. അപ്പൊ അച്ഛൻ ചേർത്തല ശശികുമാർ എന്നൊരു കാഥികൻ, അപ്പോ അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ മകനായി ജനിച്ചതുകൊണ്ടാണ് എനിക്ക് ഇന്ന് ഈ പ്ലാറ്റ്ഫോമിൽ നിൽക്കാൻ കഴിഞ്ഞത്. ആദ്യം തന്നെ അദ്ദേഹത്തോടും എന്റെ നന്ദി പറയുകയാണ്. ഒപ്പം സരിച്ചേട്ടനോടും.
നന്നായിരുന്നു കേട്ടോ.
Okay, thank you.
കാരണം ഇപ്പോഴാണ് എനിക്ക് കാര്യം മനസ്സിലായത്.
ആ
കാരണം വേറൊന്നുമല്ല, ഞാൻ ഇരുന്ന് ആലോചിക്കായിരുന്നു എങ്ങനെ ഇത്ര മനോഹരമായിട്ട് പാടുന്നു. കാരണം അനുകരണമാണെങ്കിലും അതിനകത്ത് ആ താളവും ശ്രുതിയെല്ലാം വെച്ചിട്ട് ഇപ്പൊ ഉമ്മൻചാണ്ടി പാടിയ പാട്ടാണേലും ഞാൻ പാടിയ പാട്ടാണേലും എല്ലാവരുടെ പാട്ടും വളരെ കൃത്യമായിട്ട് പാടുന്നത് എങ്ങനെയാണെന്ന് ഇപ്പോഴാണ് മനസ്സിലായത് പാരമ്പര്യം എന്നുള്ള കാര്യം.
thank you,
മനോഹരമായിരുന്നു കേട്ടോ.
thank you.
All the best.
കാരണം MG ഏട്ടൻ്റെയൊക്കെ വാക്കുകളിൽ നിന്ന് നമുക്കങ്ങനെ ഒരു ഇത് കിട്ടുക എന്ന് പറയുന്നത് തന്നെ ഓസ്കാർ അവാർഡ് കിട്ടിയതിന് തുല്യമാണ്.
ഓ, ഡെഫിനറ്റ്ലി. അതാ അതിപ്പോ MJ മാത്രമല്ല, സലീമേട്ടനാണെങ്കിലും തന്നെ ഇവിടെ വരുന്ന ഓരോരുത്തരെയും നല്ല രീതിയിൽ തന്നെയാണ് സപ്പോർട്ട് ചെയ്ത് നല്ല കാര്യങ്ങൾ മാത്രമേ പറഞ്ഞ് മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളൂ. പക്ഷെ പ്രശാന്തൻ അതിന്റെ ആവശ്യമില്ല, because you already famous with everyone. ഇനി ഞാൻ എനിക്ക് പറയാനുള്ള ഞാനെന്ന് പറയട്ടെ, ആസ് എ ലിസണർ കണ്ടോണ്ടിരുന്ന ഓഡിയൻസിന്റെ ഒരു ബിഹാഫ് ആയിട്ട് ഞാൻ പറയാണ്, പൊളിച്ചു മച്ചാനെ.
ഓക്കെ മച്ചു,
പക്ഷെ ഇപ്പോ പുള്ളിക്കാരൻ ഒരു കട തുടങ്ങി,
അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ആ
കൊപ്രാട്ടുന്നു.
അതാണ്
തേങ്ങയുടെ കണക്കെടുത്തിട്ട്.
കാരണം നെഞ്ചത്ത് തേങ്ങ അടിച്ച് തേങ്ങ അടിച്ച് ഇഷ്ടം പോലെ ഒരു ദിവസം എത്ര തേങ്ങ കിട്ടുന്നേ.
അല്ല, എനിക്ക് വളരെ സന്തോഷമുള്ളൂ എന്റെ ശിഷ്യന്മാരൊക്കെ കേരളത്തിൽ അറിയപ്പെടുന്ന ആളുകളായിട്ട് ഇങ്ങനെ വിലസുമ്പോ എനിക്ക് അങ്ങനെ വിലസി നിൽക്കുന്നവരെടാ പോടാ വാടാന്നൊക്കെ വിളിക്കാനുള്ളൊരു അവകാശമുണ്ടല്ലോ.
അതെ,
അത് തന്നെ ഏറ്റവും വലിയ പുണ്യമായിട്ട് ഞാൻ കാണുന്നു. തേങ്ങ എത്ര മേടിച്ചോട്ടെ
അതൊന്നും ഒരു പ്രശ്നമില്ല, വളർന്നു വരിക.
ഇനി പഴവങ്ങാടി ഗണപതിയുടെ അവിടുത്തെ കല്ലായി മാറിയാലും കുഴപ്പമില്ല.
അതെ, ഇല്ല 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 ഇല്ല.
ഓക്കെ, അപ്പൊ എന്തായാലും പ്രശാന്ത് ഏട്ടാ thank you so much. നമുക്ക് വീണ്ടും കാണാം ഇതുപോലെ കോമഡി സർക്കസ് അല്ലെങ്കിൽ നമ്മൾ തന്നെ ഏതെങ്കിലുമൊക്കെ സ്റ്റേജിൽ കണ്ടുമുട്ടട്ടെ. Okay, thank you so much.
okay, തീർച്ചയായിട്ടും. Okay, thank you all എന്റെ team.
Thank you so much.
അപ്പൊ പോകുമ്പോ ആ ഭാര്യയും കൂടെ വിളിച്ചോണ്ട് പോകും.
ആ ആണല്ലേ, എന്നിട്ട് വേണം എന്റെ ഭാര്യ പിണങ്ങി പോവാൻ.
അത് വേറെ സീനാവും, അത് വേണ്ട, അത് വേണ്ട, സലീമേട്ട വിഷമാവും അതാ.
ആ എന്തൊക്കെയാണിത്? എന്റെ ഭാര്യ ഓൾറെഡി പണി പോയി.
ആണോ?
പിന്നെ ഇല്ല.
ഇല്ല സലീമേട്ടാ, don't worry, പ്രേക്ഷകർ കണ്ടോണ്ടിരിക്കാട്ടോ അതൊക്കെ.
അതെ.
അപ്പൊ എന്തായാലും നമുക്ക് കാണാം, don't worry, ഞാൻ വരാട്ടോ ഒരു ദിവസം വീട്ടില്.
ഓക്കെ ഓക്കെ. ഇവിടെ എല്ലാ റിയാലിറ്റി ഷോയിലെ പോലെ കെട്ടിപ്പിടിക്കൽ പരിപാടിയൊന്നുമില്ലേ?
വേണോ?
ഇതൊക്കെ എന്റെ ഒരു ആശ്വാസം.
ബഡ്ഡീസ് ആയതുകൊണ്ട് കുഴപ്പമില്ല.
ദാ, നീ ആ മനുഷ്യന്റെ പേര് ചീത്തയാനൊക്കെ പോയേ.
Thank you so much.
ഏ?
പോ പോ പോ.
പ്രേക്ഷകരെ, ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. നമ്മൾ നാളെ വീണ്ടും കാണും. അതുവരേക്കും bye from Elina and Kandamkulathy Kumkuma Chandanadi Fairness Oil Comedy Circus, driven by Datsun Redigo.